ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോസ് തന്നെയാണ്. കണ്ടില്ലേ, നമുക്കിതാ ഇവിടെ ഡോറടക്കട്ടെ. ഫസ്റ്റ് fog ഇറങ്ങിക്കണം. എൻ്റെ പൊന്നെ, ഇത് നോക്കിയേ, ഒന്നും മനസ്സിലാവണില്ല. ഓ, പുക പോണോക്കിയേ. എൻ്റെ പൊന്നെ, നല്ല തണുത്ത കാറ്റ്. അങ്ങോട്ടൊന്നും മനസ്സിലാവുന്നില്ല എന്താ സംഭവം. ഞാൻ ഇന്ന് കാലത്ത് സ്കൈറ്റിങ്ങിന് പോണ സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇതാ സ്കൈറ്റിങ് ഒക്കെ കഴിഞ്ഞ് വന്ന് റൂമിൽ കുളിച്ച് ഓഫീസിൽ വന്നപ്പോൾ നമ്മളെ ബിൽഡിങ്ങിൽ എന്നുള്ളത്, നമ്മളെ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഏറ്റവും ടോപ്പിൽ നമ്മളെ ഓഫീസ്. അപ്പോൾ ഉള്ള കാഴ്ചയാണ് ഇവിടെ. ഇതാ ആദ്യമായിട്ട് കിട്ടിയ fog. ആയിവാ, തണുപ്പ് തുടങ്ങായി ദുബായിൽ മൊത്ത സ്ഥലങ്ങളിലും. ഒന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള സംഭവം. എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? കുറച്ച് കഴിയുന്നുണ്ട് ക്ലിയർ ആയിട്ടുള്ള അടുത്തൊരു അപ്ഡേറ്റ് വേണ്ടി വരുന്നതാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.